ഗൈസ്, welcome, വണക്കം. അപ്പോൾ നമ്മുടെ ഈ ഇന്റർ ആരുടെ ഞാൻ പറയാൻ എല്ലാവർക്കും അറിയാലോ, moopan vlogs. Moopan vlogs സംബന്ധമായിട്ടുള്ള ഒരു ചെറിയൊരു കാര്യം എന്ന് പറയാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനം എൻ്റെ വീഡിയോയിൽ എൻ്റെ നിലപാട് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഇന്നലെ കൈസിൻ്റെ ഒരു വീഡിയോ ആയിട്ട് കാണാനിടയായിട്ടുണ്ടായിരുന്നു. കൈസിൻ്റെ മാത്രമല്ല മൂപ്പൻ്റെ ലൈവും കാണാനിടയായിട്ടുണ്ടായിരുന്നു. ഒരു സ്ഥാപനത്തിലൊക്കെ വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ജോലിക്ക് പ്രശ്നമാവുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ ഓക്കെ, അപ്പം മൂപ്പൻ്റെ ലൈവിൽ പറഞ്ഞേക്കുന്നത് ഞാൻ അങ്ങനൊന്നും അല്ല ഉദ്ദേശിച്ചത്, ഞാൻ ജോലിയുടെ കാര്യങ്ങളൊന്നും ഇവിടെ സംസാരിച്ചിട്ടില്ല. ഒരു സ്ഥാപനത്തിൽ വിളിച്ചിട്ട് അത് ഒരു സ്റ്റാഫിനോട് സംസാരിക്കുമ്പോൾ ഒരുപാട് പെണ്ണുങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കി എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. എന്തായാലും ആ സ്റ്റാഫിനോട് ചോദിച്ചിട്ടില്ല, കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് ചോദിച്ചില്ല മൂപ്പന്. വലിയ കാര്യം തന്നെ. എന്തായാലും അത് മാത്രമല്ല, ഇന്നലെ ദേവിൻ്റെ ഒരു വീഡിയോ കാണാനായിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്കകത്തും it's me അഞ്ജലിയുടെ ഒരു വീഡിയോ ഈ പറയുന്ന മൂപ്പൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ വ്യൂസും കാര്യങ്ങളൊക്കെ പോയ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തു. പിന്നെ അത് ഡിലീറ്റ് ചെയ്ത സമയത്ത് അഞ്ജലി ഈ പറയുന്ന മൂപ്പൻ വിളിച്ചപ്പോൾ അഞ്ജലിയോട് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ അത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ജോലിയെ ബാധിക്കും എന്നുള്ള രീതിയിലാണ് മൂപ്പൻ സംസാരിച്ചത്. ആണല്ലോ, നിങ്ങൾക്കൊരു ജോലിയുണ്ട്, ആ ഒരു വീഡിയോ കാരണം നിങ്ങളുടെ ജോലിയിൽ അത് ബാധിക്കും എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് ആ ഒരു ഇതൊന്നും ഇല്ലേ? എപ്പോഴും സ്വന്തം കാര്യം മാത്രം നോക്കി നിന്നാൽ മാത്രം മതിയോ മൂപ്പ? അറിയാൻ പറ്റുന്നുണ്ട് ഞാൻ ചോദിക്കാം കേട്ടോ. കാരണം താനെന്ന് പറഞ്ഞ വ്യക്തി എന്താണ്, എങ്ങനത്തുള്ള ഒരു വ്യക്തിയാണെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. എനിക്ക് അനുഭവമുള്ളൊരു വ്യക്തിയാണ്. അന്ന് യൂട്യൂബിൽ വന്ന സമയത്താണെങ്കിൽ പോലും നേരെ പോലും സംസാരിക്കാൻ പോലും എനിക്ക് വലിയതായിട്ട് അറിയത്തില്ല. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ പപ്പയൊക്കെ അടിച്ചാണ് സംസാരിക്കുന്നത്. യൂട്യൂബിൽ എങ്ങനെ എനിക്ക് ആർക്കും പരിചയമൊന്നുമില്ലായിരുന്നു. ഞാൻ പിന്നെ എന്തെങ്കിലും വിമർശനം ഉണ്ടെങ്കിൽ പോലും എൻ്റെ സ്വന്തം ഫോണിൽ കൂടെ തന്നെ എൻ്റെ സ്വന്തം ഐഡിയ കൂടെ കമൻറ്റ് ഇടുന്നത്. അങ്ങനെ കമൻറ്റ് ഇട്ടപ്പോഴാണ് ഇദ്ദേഹം എന്നെ പേഴ്സണൽ മെസ്സേജ് അയക്കുന്നതും. ഓക്കെ, ഞാൻ ഒരു കഥ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇപ്പം കൈസിൻ്റെ ആ സ്ഥാപനത്തെ വിളിച്ചത് എന്തോ ആയിക്കോട്ടെ, ഞാൻ ജോലി തെറിപ്പിക്കാനൊന്നും നോക്കിയില്ലെന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. ഞാൻ പറയുന്ന ഒറ്റ കാര്യം, ഒരു സ്ഥാപനത്തിൽ ഒരു സ്റ്റാഫിനെ വിളിച്ചിട്ട് ഒരുപാട് പെണ്ണുങ്ങളെ കുറിച്ച് ഇയാൾ ഇത് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ തന്നെ തനിക്ക് ഉളുപ്പില്ലിടും. ആ മാനേജറിനെ വിളിച്ചാൽ മാനേജറിനെ വിളിച്ച് സംസാരിക്കണം, അത് അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ചിട്ടാണോ സംസാരിക്കണ്ടേ? ഓ എൻ്റെ പൊന്നോ, ക്യാമറ വരെ ചരിഞ്ഞു പോയല്ലോ ഈശ്വര, എന്താ സംഭവം? ഓക്കെ, തൊട്ടത് മൂപ്പനെയാണല്ലോ, അപ്പോൾ പിന്നെ വീണില്ലെങ്കിലേ ഉള്ളൂ അതിശയം. ഓക്കെ, എന്തായാലും നമുക്ക് ആ കൈസിൻ്റെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോവാം.
അതെ.
ആ, നമ്മുടെ നിങ്ങളുടെ ഈ ഓ സാറിന്റെ നമ്പർ കിട്ടാൻ വഴിയുണ്ടോ ഡോക്ടറിന്റെ?
അതെ അതെ. ആ, എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
അത് നമ്മളൊരു കാര്യം പുള്ളിയോട് നേരിട്ട് പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കാനായിരുന്നു.
അത് സാറ് നമ്പർ.
അതായത് അവിടെ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു ഖൈസ് എന്ന് പറയുന്ന ഒരു പുള്ളി യൂട്യൂബിലൂടെ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്ത് കുറെ അധികം സ്ത്രീകളെ ഇങ്ങനെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. അപ്പൊ അതെനിക്ക് ആ പുള്ളി ഇത് ട്രിവാൻഡ്രത്തിൽ നിന്നാണ്.
ആ, ഇത് എവിടുന്നാണ് വിളിക്കുന്നത്? ട്രിവാൻഡ്രത്ത് നിന്നാണ്. ആ സാർ, ഒരു മിനിറ്റ്.
ആ.
ഓക്കെ, ഒരുപാട് സ്ത്രീകളെ കൈസ് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറയുന്നുണ്ട്. ഈ അടുത്ത സമയത്താണ് തോന്നുന്നു ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഈ സുചിത്ര എന്ന് പറയുന്ന നമ്മുടെ ബിഗ് ബോസ് എക്സ് കണ്ടസ്റ്റന്റ് കൊണ്ടുപോയിട്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയം ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പം അവിടെ ഉള്ളവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിനെ 2-3 കേസും കൂടെ വന്ന് കിടപ്പുണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പം നിങ്ങൾ വിമർശിക്കത്തില്ലേ? പണ്ട് നിങ്ങളും അലച്ച് കയറ്റി കുടിച്ച് വെക്കുന്ന ഒരു ടീം തന്നെ ആയിരുന്നു, നിങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഒരാൾ റിയാക്ട് ചെയ്യുമ്പം അത് ഉൾക്കൊള്ളാം. ഒരു കമൻറ്റ് കണ്ടാൽ നല്ല നെഞ്ചിടിക്കുമെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. ഒരു കമൻറ്റ് കണ്ടാൽ അത് എന്നെ ഇല്ലേ, കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലെ നമ്മുടെ ജിൻഡോ ഫാനായ ഞാൻ അർജുനെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് വന്നപ്പോൾ അതെനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. ഒന്നും പറയുന്നില്ല കേട്ടോ ഡനി എന്നും പറഞ്ഞിട്ട്. അതുപോലും ഒന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു മനുഷ്യനാണ് താൻ. ഒന്നെങ്കിൽ താൻ ഈ ഒരു ഫീൽഡിൽ നിന്ന് മാറി നിൽക്കുക. പിന്നെ മൂപ്പൻ എന്ന് പറയുന്ന വ്യക്തി ഇടയ്ക്ക് പോകും, പോയിട്ട് വരുന്നത് നല്ല വ്യൂവർഷിപ്പുള്ള ഒരു കോണ്ടന്റ് വരുമ്പോൾ കയറി വരും. പ്രണവ് പ്രവീണ സമയത്ത് വന്നു, പിന്നെ കുറേ നാളില്ല, പിന്നെ ഉപ്പും മുളകും വന്നപ്പോഴത്തേക്ക് കയറി വന്നു. പിന്നെ ഇപ്പോൾ ബിഗ് ബോസ് നമുക്കറിയാം, പുള്ളിയെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. പിന്നെ എലിസബത്തിന് കുറേ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരു കോപ്പും ഉണ്ടാക്കി കൊടുത്തില്ല. ഇവർക്കൊക്കെ എലിസബത്തിനെ വിളിച്ച കഥയൊക്കെ എനിക്കറിയാം. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഇനി ഇവിടെ വിവരിക്കുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കൂടെ ഞാൻ വെക്കാം. അടുത്ത വീഡിയോ എന്ന് വെച്ചാൽ കേൾക്കാം.
ഹലോ.
ആ ഹലോ,
ആ, സാറിൻ്റെ പേഴ്സണൽ നമ്പർ അങ്ങനെ കൊടുക്കാറില്ല പുറത്ത്. സാർ ഇപ്പം നാട്ടിലില്ല എന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ എനിക്ക് നമ്പർ കിട്ടാൻ
ആ.
അപ്പൊ പിന്നെ എനിക്ക് അങ്ങോട്ട് വരേണ്ടി വരും കേട്ടോ, ഓഫീസിലേക്ക്, നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വന്ന് സംസാരിക്കേണ്ടി വരും. കാരണം ഇത് വളരെ മോശമാണ്, ഇതിനെ വിളിക്കുന്നത് ശരിയല്ലെന്നറിയാം. പക്ഷേ ഇത് തീരെ എന്താണ് ഒരു പരിധി വിട്ടത് കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ വിളിച്ച് സംസാരിക്കുന്നത്.
ആ, ഞാൻ ഒന്ന് ചോദിച്ചിട്ട് വിളിച്ചാൽ മതിയോ? സാറിനോട് ചോദിച്ചു നോക്കാം.
ആ ചോദിച്ചിട്ട് വിളിച്ചാൽ മതി.
എടാ, ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ. മൂപ്പൻ ലൈവിൽ വന്ന് പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഞാൻ ജോലി തെറിപ്പിക്കുന്ന ഒരു കാര്യത്തിലോട്ടേ പോകുന്നില്ല. പിന്നെ എന്തുകൊണ്ട് താങ്കൾ ഈ പറയുന്ന വ്യക്തിയുടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലോട്ട് ചെല്ലുന്നത്? ഞാൻ അതേ ചോദിക്കുന്നുള്ളൂ. നാണം കെടുത്താനാണോ? അല്ലെങ്കിൽ അയാളുടെ വീട്ടിൽ പോകും, വീട്ടിൽ ഇരുന്ന് സംസാരിക്കും. ആ സ്ഥാപനത്തിൽ എന്തിനു പോകുന്നു? ഇതിൽ തന്നെ മനസ്സിലാക്കാവുന്നൊരു കാര്യമുള്ളൂ. തൻ്റെ നിലപാട് എന്താണ്, താൻ എന്താണ്, താൻ ഏത് രീതിയിലുള്ളവനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ. എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം. ഈ ഒരു വീഡിയോ ചെയ്യാൻ പോലും തനിക്കൊരു യോഗ്യതയില്ല. ഉള്ളത് തുറന്നു പറഞ്ഞാൽ, എടാ ഉള്ളത് തുറന്നു പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് പറയും, പച്ചയ്ക്ക് വിളിച്ച് പറയും. അല്ല ഇതുപോലെ അവിടെ ഇവിടെ താങ്ങി ഈ നന്മ മരം കളിക്കുന്നതിനേക്കാളും നല്ലത് ഈ പണി വിട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ സൈബറിൽ എങ്ങാണ്ട് ആ ജോലി ചെയ്യുന്നതെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം അത് പോയി ചെയ്യും, അതായിരിക്കും നല്ലത്, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അല്ലാതെ ഇപ്പോൾ എന്ത് പറയാനാ, ഒരു സ്റ്റാൻഡ് വേണ്ടേ ഒരു കാര്യത്തിന്? ഇത് അതുമില്ല. ചുമ്മാ നടന്നിട്ട് ഒരു വിമർശനം പോലും ഏൽക്കാനുള്ളൊരു കഴിവില്ലെങ്കിൽ പോലും എന്തിനാണ് നിൽക്കുന്നത്? ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന കൈസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ അതും കൂടെ ഒന്ന് വെക്കാം. കൈസിൻ്റെ എല്ലാവരും കണ്ടു കാണുമായിരിക്കും. എന്നാലും അതിപ്പോൾ ആണ് ട്രെൻഡിങ് ആണ് കൂടുതൽ. എന്നെ അതുൽ വിളിച്ചായിരുന്നു. അതിൽ വിളിച്ചിട്ടാണെങ്കിലും കുറേ കാര്യങ്ങൾ സംസാരിച്ചു. എനിക്ക് അതായിരുന്നു അവൻ്റെ സംസാരം കിട്ടി എന്നെ ചിരിച്ച് ചിരിച്ചൊരു വരുവായിപ്പോയി. കാരണം ആർക്കും ഇങ്ങനൊരു മുഖം ഞാൻ പലവരും പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്കൊക്കെ അനുഭവം വന്നാലല്ലേ അവർ വിശ്വസിക്കത്തുള്ളൂ. ഇപ്പം ഇതെല്ലാവരും കണ്ട് മനസ്സിലാക്കുക. ഒരു വില ഉണ്ടായിരുന്നു, ഇച്ചിരിയെങ്കിലും കുറച്ച് ആളുടെ മുമ്പിലെങ്കിലും വില ഉണ്ടായിരുന്നു. ഇപ്പം അതും ഇല്ലാണ്ടാക്കി കളഞ്ഞു. എന്നാലും അതിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ചൊരു പരുവായി ഇപ്പം ഞാൻ.
ആ മുപ്പ കേസാടാ.
പറടാ,
എന്താടാ പ്രശ്നം? എന്റെ
എന്ത് പ്രശ്നം?
നീ എന്റെ ഓഫീസിലേക്ക് വിളിച്ചെന്ന് വെച്ച്
എന്താണ്?
റെക്കോർഡർ ഓൺ ആക്കിയില്ലേ? Okay fine. എന്തിനാടാ നീ എന്റെ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചത്?
ആ നീ പറയാ, നീ എന്തിനാ നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചത്?
എന്റെ ഓഫീസിൽ അല്ല, നീ എന്റെ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുമ്പോൾ ഞാൻ തിരിച്ച് അങ്ങോട്ട് വിളിക്കണ്ടേ? അതല്ലേ മാന്യത? നീ എന്നോട് സംസാരിക്കുന്നു.
അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, എന്റെ പേഴ്സണൽ നമ്പറിലേക്ക് വിളിക്ക്. നീ എന്റെ പേഴ്സണൽ നമ്പറിലേക്ക് വിളിക്ക്.
ആ മുട്ടയെ നശിപ്പിച്ചത് നീ അതൊന്ന് പറ. ഇല്ലാത്ത
നീ ഒരു കാര്യം ചെയ്യ്, നീ പേഴ്സണൽ നമ്പറിലേക്ക് വിളിക്ക്. എന്റെ പേഴ്സണൽ നമ്പർ ഉണ്ടല്ലോ നിന്റെ.
എന്റെ പേഴ്സണൽ നമ്പർ നിനക്കില്ലേ? നീ എന്റെ ഓഫീസ് നമ്പറിലേക്കല്ലേ വിളിച്ചത്?
കഷ്ടം. ഞാൻ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ബിഗ് ബോസ് സമയത്ത് രണ്ട് പെൺകുട്ടികൾ രംഗത്ത് വന്ന് ഷോയിലുണ്ടായ കുറേ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു ഷോയെക്കുറിച്ചൊക്കെ. അപ്പോൾ അതുവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പോലും ഉൾക്കൊള്ളാത്ത ജാനി, എന്തൊക്കെയാണ് ഡാനി പറയുന്നത്? അവർക്കുണ്ടായ നീതി ഛേ മോശമായിട്ടുള്ള അനുഭവങ്ങളാണ് അവർ വിളിച്ച് പറയുന്നത്. രണ്ടും ഫേക്ക് ടീമുകളായിരുന്നു. ഇവനൊക്കെ ഇറക്കിയതല്ലാതെ ഇപ്പം എന്ത് പറയാനാ. It's me Anjali എന്ന് പറയുന്നത് അവരുടെ ഒരു വിഷയം ഇദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതും ഒന്ന് വെച്ച് തരാം. ഇയാളുടെ നിലപാട് എന്താണെന്ന് ഇപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്.
എനിക്ക് ഒരു ഫ്രണ്ട് ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ ഷെയർ ചെയ്ത് തന്നായിരുന്നു മൂപ്പൻസിന്റെ. അപ്പൊ അങ്ങനെയാണ് ഞാൻ എൻ്റെ വീഡിയോ റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് കണ്ടത്. അപ്പൊ ഞാൻ അങ്ങനെ മൂപ്പൻസിന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, സംസാരിച്ചു. അപ്പൊ അതിന് ശേഷം പിന്നെ ഞാൻ നോക്കിയപ്പോൾ പിറ്റേ ദിവസം ഒന്ന് നോക്കിയപ്പോൾ ആ വീഡിയോ ചാനലിൽ കണ്ടില്ല. അപ്പൊ ഞാൻ അങ്ങനെ മൂപ്പന് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, ചേട്ടൻ ഇങ്ങനെ കണ്ടില്ലല്ലോ, അപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോഴാണ് ആ ചേട്ടൻ പറഞ്ഞത് ഞാൻ അങ്ങനെ വിളിക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ഇഷ്യൂവിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു, കേസായിട്ട് പോവും, ചാനലിനൊക്കെ എന്തെങ്കിലും പറ്റും എന്നുള്ള രീതിക്ക് സംസാരിച്ചു. അപ്പോൾ സംസാരിച്ചപ്പോൾ ആള് പറഞ്ഞത് ഞാൻ യൂട്യൂബ് കൊണ്ടല്ല മെയിനായിട്ട് ജീവിക്കുന്നത്, എനിക്ക് ഒരു ജോലിയുണ്ട്, അപ്പോൾ ആ ജോലീനെ എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അപ്പോൾ അതുകൊണ്ടാണ് ഇത് റിമൂവ് ചെയ്തതെന്നാണ് ആദ്യം പറഞ്ഞു.
ഒന്ന് ആലോചിച്ച് നോക്കിയാൽ തൻ്റെ ജോലിയിൽ എഫക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് താൻ ആ ഒരു വീഡിയോ മാറ്റി. ഇത് തന്നെയല്ലേ സിബിൻ വിളിച്ചപ്പോൾ അവിടെ സംഭവിച്ചത്? അദ്ദേഹത്തിൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ഈ ഒരു കാലത്ത് വെച്ച് ഞാനൊരു യൂട്യൂബറായിട്ട് നിൽക്കുമ്പോൾ ചില ആൾക്കാർ പറയും, മോനെ നീ പോയി കല്യാണം കഴിക്കുന്ന, നിനക്ക് ജോലിയുണ്ടോ, യൂട്യൂബായിട്ട് നിന്നിട്ട് കാര്യമില്ല. ചില ആൾക്കാർ ജോലിക്ക് പോകും, ചില ആൾക്കാർ ലീവ് എടുത്ത് നിൽക്കും, ചില ആൾക്കാർ യൂട്യൂബിൽ നിന്നും പറഞ്ഞ് നിൽക്കും. ഓക്കെ, ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് മോശമായിട്ടുള്ള രീതിയിലൊക്കെ ഉണ്ടാവുകയാണെന്ന് എൻ്റെ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയാണ് താൻ ഈ പറയുന്ന കൂട്ട് വീഡിയോ മാറ്റിയത്. അത് തന്നെയല്ലേ അവനും ചെയ്തത്, അല്ലാതെ പേടിച്ചിട്ടാണ് പോയത്. ഇപ്പം ഈ ദേവിൻ്റെ ഈ ഒരു വീഡിയോ വന്നുകൊണ്ട് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലായി. കൂടുതലൊന്നും പറഞ്ഞാൽ ശരിയാകത്തില്ല. തൻ്റെ നിലപാട് എന്താണെന്ന് ആ സ്ത്രീ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും മൂപ്പൻ എന്താണ്, തനിക്കുണ്ടായ അതേ അനുഭവമാണ് അവനും ചെയ്തത്. പക്ഷെ ഒരു സ്ഥാപനത്തിൽ വിളിച്ചിട്ട് കൈസ് ചെയ്തിട്ടില്ല. താൻ എന്താണെന്നുള്ള രീതിയിലൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. ഈ ഒരൊറ്റ വീഡിയോ ഉണ്ട് കൈസിൻ്റെയും ആ ചേച്ചിയുടെയും. ഇവിടെ ഈ കർമ്മ എന്ന് പറഞ്ഞൊരു സാധനമാണ് താൻ ചെയ്തതിൻ്റെയാണ് താൻ അനുഭവിക്കുന്നത്. ഒരുപാട് ആൾക്കാരുടെ ചാനൽ അടിച്ചു കളയാൻ നോക്കിയതിൻ്റെ ഏറ്റവും വലിയൊരു ഇത് ഞാൻ അത്രേ പറയുന്നുള്ളൂ മൂപ്പാ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ചേട്ടൻ പറഞ്ഞു, ഇപ്പൊ വേറെ ഞാൻ മാത്രമല്ല ഇപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുള്ളൂ, അപ്പൊ വേറെ ആരെങ്കിലും ചെയ്യാന്നുണ്ടെങ്കിൽ ഞാനത് പബ്ലിക് ആക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ കൈസും അതിൽ അങ്ങനെ കുറച്ച് ചാനൽസ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആള് ആ എന്നൊക്കെ പറഞ്ഞ്, പക്ഷെ അതിനുശേഷം വീഡിയോ പബ്ലിക് ആക്കിയില്ല.
പബ്ലിക് ആക്കിയില്ല. ആ ഗട്ട്സ് എന്ന് ഒരു സംഭവമുണ്ട്. ഞാൻ വലിയ സംഭവമാണ്, കൊമ്പത്തെ രാജാവായിരുന്നെന്നൊക്കെ പണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എടാ, ഇപ്പം എൻ്റെ വീഡിയോയുടെ താഴെ എടുത്ത് നോക്കിയാൽ മതി. ഒരുപാട് എണ്ണത്തിൻ്റെ തംബ്ലൈനും കാര്യങ്ങളൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. കളഞ്ഞതെന്ന് വെച്ചാൽ പേടിച്ചിട്ടൊന്നുമല്ല, എൻ്റെ ചാനലിൻ്റെ പ്രശ്നമായതുകൊണ്ട്. ഇത് മൊത്തം ഇപ്പോൾ പുതിയൊരു ഇത് വന്നുകൊണ്ട് എൻ്റെ ചാനൽ 2 മാസം കൊണ്ട് ഭയങ്കര ഡൗൺ ആയിരുന്നു. എൻ്റെ 77,000 സബ്സ്ക്രൈബർ കൊണ്ട് ഇപ്പോൾ 1.5 മാസം കൊണ്ട് നിൽക്കുകയാണ്. ചാനലിന് നല്ലൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കളയണമെന്ന് എൻ്റെ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെയൊക്കെ നിലപാടെന്നൊക്കെ പറഞ്ഞാലേ അത് ഞാൻ പറഞ്ഞാൽ കൂടി പോവും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പൻസിന്റെ വീഡിയോ വന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളിൽ കുറേ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഏതെങ്കിലും ഒരു വനിതാ കമ്മീഷൻ ആരെങ്കിലും ഒക്കെ കണ്ടിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്ത് അവരായിട്ട് കേസ് എടുക്കുന്നുള്ള രീതിക്കാണ് ഫസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ആളത് മാറ്റിക്കളഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര എന്താ ഭയങ്കര വിഷമമായി പോയി എനിക്ക്. കാരണം എന്തെങ്കിലും ഒരു വഴി ഉണ്ടായിരുന്നത് കളഞ്ഞു പോയല്ലോ എന്നൊരു വിഷമമായിരുന്നു. പിന്നെ ഞാൻ സംസാരിച്ചപ്പോഴും ആള് തന്നെയാണ് റിപ്പീറ്റ് അടിച്ച് പറഞ്ഞത്, എൻ്റെ ജോലിനെ എഫക്റ്റ് ചെയ്യും, ജോലി പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, ഞാൻ മെയിനായിട്ട് ജോലിയാണ് ഫോക്കസ് ചെയ്യണമെന്നൊരു കാര്യമാണ് പറഞ്ഞത്. ഈ പറയണ ആരും ഇപ്പൊ കൈസ ആണെങ്കിലും അതുലാണെങ്കിലും ഇപ്പൊ മൂപ്പൻസ് ആണെങ്കിലും ആരും എന്നോട് ചോദിച്ചിട്ടല്ല, അല്ലെങ്കിൽ എൻ്റെ കാര്യം എനിക്ക് മെസ്സേജ് ഇട്ടിട്ടോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടല്ല അവർ റിയാക്ഷൻ വീഡിയോ ചെയ്തത്. അവരവരുടെ ഇഷ്ടത്തിന് എൻ്റെ വീഡിയോ ജെന്യൂൻ ആണെന്ന് തോന്നിയത് കൊണ്ടാണ് അവർ ചെയ്തത്. പക്ഷെ അത് ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കുന്ന സമയത്ത് ഇത്രയും പേര് കണ്ടിട്ടുണ്ടല്ലോ, അപ്പോൾ എന്താ പറയുക, അവനതൊരു കോൺഫിഡൻസ് ആയിപ്പോയി, നിന്റെ വീഡിയോ കണ്ടില്ലേ, ഇന്നാളെ ഡിലീറ്റ് ചെയ്തു, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാർ ഡിലീറ്റ് ചെയ്തു, നിനക്ക് എന്ത് വിലയുണ്ടെന്ന് ഈ പറഞ്ഞതൊക്കെ നുണയാണ്, ഇപ്പോൾ ആൾക്കാർ വിശ്വസിക്കുന്നില്ല എന്നൊരു ടോക്കും കൂടി വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി.
ആയിരിക്കും ചേച്ചി പുള്ളിക്കാരൻ മാറ്റിയത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, പുള്ളിയുടെ നിലപാടും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയൊരെണ്ണം കൂടെ വെക്കാം.
അങ്ങനെ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് എന്താ റീസണെങ്കിലും വന്ന് പറയണ്ടേ, അതൊന്നും ചെയ്യാണ്ട് ഇപ്പോൾ എന്നോട് പേഴ്സണലായി പറഞ്ഞിട്ട് ജോലിനെ എഫക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആളത് റിമൂവ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ ഒന്നുമല്ലാണ്ടായി പോയില്ലേ.
അപ്പോൾ ജോലി എഫക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ ഇതെല്ലാം മാറ്റുകയൊക്കെ ചെയ്തത്. ഓക്കെ, എന്തായാലും ഞാൻ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് എനിക്കാണെങ്കിൽ നല്ല രീതിയിൽ പറയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഇതിലോട്ട് ശവത്തി കുത്തുന്നില്ല. എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ നിർത്തി. ഇവൻ എന്താണ്, എങ്ങനത്തുള്ളവനാണ് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ നരകിച്ച ഒരുത്തൻ എന്ന നിലയിലാണ് ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൻ ഏറ്റവും വലിയൊരു ചതിയനാണെന്ന്. കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.